ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഈ ഹോൺ അടിച്ച് വന്നതൊന്നും അല്ല വിഷയം. എന്തെങ്കിലും അങ്ങ് മന്ത്രിയുടെ തലയിൽ കൈ വെച്ച് തലയോട്ട് വെച്ച് കൊടുത്തിട്ട് ഈ വിവാദം ഉണ്ടാക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കണ്ട. ഒരു ബസ് സ്റ്റാൻഡിന് അകത്തേക്ക് പാഞ്ഞു കയറുന്നു. പാഞ്ഞു കയറി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വണ്ടി പാഞ്ഞു കയറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. MLA പ്രസംഗിച്ചുകൊണ്ടിരുന്നു. പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ഈ പുറത്തേക്ക് പാഞ്ഞു പോകുന്ന കണ്ടപ്പോഴാണ് ഈ വണ്ടി പിടിക്കുമെന്ന് പറഞ്ഞത്. ആദ്യം ഞാൻ വിചാരിച്ചു അതുവഴി അങ്ങ് പോയെന്ന് വിചാരിച്ചു. ഡ്രൈവർ മിടുക്കനാവണ്ട, അദ്ദേഹം ട്രെയിനിങ്ങിന് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം മഹാനാണെങ്കിൽ നമ്മൾ ക്ഷമ ചോദിച്ചേക്കാം, തീർന്നല്ലേ പ്രശ്നം. അസുഖം മാറുമോ പത്രക്കാരുടെ? ക്ഷമ ചോദിക്കാൻ വേണമെങ്കിൽ ഇനി എന്ത് മാധ്യമങ്ങൾ എഴുതിയാലും എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കും. വളരെ സ്ലോ ആയിട്ട് വന്ന് അകത്ത് വന്ന് ആളെ എടുത്തുകൊണ്ട് കൊണ്ട സ്ഥലത്ത് ഇത്തരം സർക്കസ് കാണിച്ചിട്ട് അതിനെ ഉടനെ സൈഡ് പറയാൻ കുറേ ആൾക്കാർ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ചുമ്മാ വെറുതെ പറയുന്ന കള്ള ഉദ്യോഗസ്ഥന്മാരിലും കുഴപ്പക്കാരുണ്ടല്ലോ, അവരാണിത് പറഞ്ഞു കൊടുക്കുന്നത്.
ഉദ്യോഗസ്ഥരെന്ന്
അവിടെ നിന്ന് മൈക്ക് കൂടെയാണ് പറയുന്നത്, അല്ല ഒളിച്ചല്ല പറയുന്നത്. ഹോൺ അടിച്ചതിന് വണ്ടി പിടിക്കാൻ പറഞ്ഞില്ല, വല്ലാത്ത സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകുന്ന കണ്ടു. ഈ വാർത്ത കൊടുക്കുന്നവർ ആലോചിക്കേണ്ടതെന്നറിയാം, ഈ കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ ബുദ്ധിയില്ലാത്തവരാണെന്ന് ഈ വാർത്ത കൊടുക്കുന്നവർ വിചാരിക്കരുത്. മര്യാദ തിരിച്ചു പോയത് മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഒരിക്കലും ഇതറിയില്ല, ആ വണ്ടിയാണെന്ന് പോലും ശ്രദ്ധിക്കില്ല.
വിശദീകരണം ഇന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു ഓൺ സ്റ്റക്കായി പോയി സ്റ്റാൻഡിൽ.
അല്ല, ഞാൻ അയാളെ ഹോൺ ചക്കാനല്ല വണ്ടി പിടിക്കാൻ പറഞ്ഞു. ആ ബസ് സ്റ്റാൻഡിലേക്ക് ഓവർ സ്പീഡിൽ കടന്നു വരികയും ഓവർ സ്പീഡിൽ ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. അവിടെ കണ്ടുകൊണ്ടിരുന്ന മനുഷ്യരതിന് സാക്ഷിയാണ്. അതിനെ വളച്ചൊടിക്കാനൊന്നും ആരും നോക്കണ്ട. നിയമവിരുദ്ധമായ കാര്യങ്ങൾ അനുവദിക്കില്ല. എറണാകുളം ജില്ലയിലടക്കം എല്ലാ സ്ഥലത്തും മത്സര ഓട്ടം, അതായത് ഒരു ബസ് സ്റ്റോപ്പിനുള്ളിലേക്ക് അതേസമയം തന്നെ 6 KSRTC ബസ്സുകൾ അവിടെ യോഗം നടക്കുമ്പോൾ കയറി വരുന്നുണ്ട്. അവരെല്ലാം മര്യാദയ്ക്കാണ്. വേറെ പ്രൈവറ്റ് ബസ്സുകാർ കയറി വരുന്നത്, അവരും മര്യാദയ്ക്കാണ്. ഈ വന്ന ഒരു ബസ്, 2 ബസ്സുകാർ ഓവർ സ്പീഡിലാണ് വന്നത്. ആ ഹോൺ അടിച്ചതിനൊന്നും അല്ല, ഹോൺ അടിക്കുന്നത് തെറ്റാണ്, ഹോൺ അടിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. അനാവശ്യമായി ഹോൺ അടിക്കാൻ പാടില്ല എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുണ്ട്. മാത്രമല്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതി ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ഈ പറയുമ്പം എന്തെങ്കിലും അങ്ങ് മന്ത്രിയുടെ തലയിൽ കൈ വെച്ച് തലയോട്ട് വെച്ച് കൊടുത്തിട്ട് ഈ വിവാദം ഉണ്ടാക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കണ്ട. മലയാള മനോരമയിലൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്, അതൊന്നും ഞാൻ കാണുന്നില്ല, പക്ഷേ ആരോ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം, അങ്ങനെയൊന്നും ശ്രമിക്കരുത്. കാരണം നിങ്ങൾക്ക് പരിശോധിക്കാം, കേരളത്തിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ അടക്കമുള്ള മത്സര ഓട്ടങ്ങൾ അവസാനിപ്പിച്ച് അടങ്ങുമെന്നുള്ള ശക്തമായ നിലപാടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വീകരിക്കുന്നത്. ആ നിലപാട് സ്വീകരിക്കുമ്പോൾ അതൊരു മന്ത്രി കണ്ടുകൊണ്ട് കോടതി ഉത്തരവുകളും കോടതി തീരുമാനങ്ങളും കണ്ടുകൊണ്ട് കൈയും കെട്ടി കണ്ണും പൂട്ടിയിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഈ ഹോൺ അടിച്ച് വന്നതൊന്നും അല്ല വിഷയം. ഹോൺ തിരിച്ചു പോകുമ്പോഴും ഇതേ ഹോൺ സ്റ്റക്കായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോഴും ഇതേ ഹോൺ അടിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോഴോ സ്റ്റക്കായ ഹോണൊന്ന് ശരിയാക്കിയിട്ടുണ്ട് തിരിച്ചു പോകാൻ. ഒരു ബസ് സ്റ്റാൻഡിന് അകത്തേക്ക് പാഞ്ഞു കയറുന്നു. പാഞ്ഞു കയറി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വണ്ടി പാഞ്ഞു കയറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. MLA പ്രസംഗിച്ചുകൊണ്ടിരുന്നു. പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ഈ പുറത്തേക്ക് പാഞ്ഞു പോകുന്ന കണ്ടപ്പോഴാണ് ഈ വണ്ടി പിടിക്കുമെന്ന് പറഞ്ഞത്. ആദ്യം ഞാൻ വിചാരിച്ചു അതുവഴി അങ്ങ് പോയെന്ന് വിചാരിച്ചു. രണ്ടാമതും ഹോൺ അടിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു പോയി. ഡ്രൈവർ മിടുക്കനാവണ്ട, അദ്ദേഹം ട്രെയിനിങ്ങിന് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മത്സര ഓട്ടം ഈ മാധ്യമങ്ങൾ തന്നെ പറയുന്നില്ലേ, ഇവിടെ മത്സര ഓട്ടമാണ്, അമിത വേഗതയാണ്. ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ, ഒരു ബസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു ഇടുങ്ങിയ വഴിക്കുള്ളിൽ ഇത്രയും വേഗതയുടെ ആവശ്യമില്ല. ഓവർ സ്പീഡിൽ പോയില്ല. അദ്ദേഹം 80 കിലോമീറ്ററിൽ പോയി എന്ന് ഞാൻ പറഞ്ഞില്ല. ഓരോ സ്ഥലത്ത് ഓരോ സ്പീഡുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ മഹാനായ അദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടല്ല. അദ്ദേഹം മഹാനാണെങ്കിൽ നമ്മൾ ക്ഷമ ചോദിച്ചേക്കാം, തീർന്നല്ലേ പ്രശ്നം. അസുഖം മാറുമോ പത്രക്കാരുടെ? മലയാള മനോരമയുടെ അസുഖം മാറുമോ? ക്ഷമ ചോദിക്കാൻ വേണമെങ്കിൽ ഞാൻ എന്താ ഞാൻ എന്നിട്ട് ബാക്കി കോടതി പറയാം. ഞാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ അറിയിച്ചു കൊടുക്കാൻ ഇങ്ങനെ സംഭവം നടന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കട്ടെ.
ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ബഹുമാനപ്പെട്ട കോടതി വിളിച്ചിരിക്കുന്നത് ഇതുപോലുള്ള അരാജകത്വം കാണിക്കുന്നവരെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിളിച്ചിരിക്കുന്നത്, അല്ലാതെ അവരെ സംഭാഷണം നടത്താൻ വിളിച്ചതല്ല. അപ്പോൾ എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട്, അത് ഞാൻ നിർവഹിക്കും. ഇനി എന്ത് മാധ്യമങ്ങൾ എഴുതിയാലും എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കും. ഈ നിസ്സാരമാക്കരുത്. ഹോണടിച്ചതിന് മന്ത്രി വണ്ടി പിടിച്ച് പെർമിറ്റ്, എന്താ തലയ്ക്ക് അസുഖം വല്ലതുണ്ടോ എനിക്ക്? ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ല എനിക്ക്. ഹോൺ അടിച്ചതിനല്ല, വളരെ വേഗത്തിൽ അവിടെ 6 KSRTC ബസ്സുകൾ ഈ മീറ്റിംഗ് നടക്കുമ്പോൾ അവിടെ എൻട്രി ചെയ്തിട്ടുണ്ട്. അതിലധികം പ്രൈവറ്റ് ബസ്സുകൾ ഈ കോതമംഗലം ബസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. നാട്ടുകാർക്കറിയാലോ, കോതമംഗലം ബസ് സ്റ്റേഷനിലേക്ക് പ്രൈവറ്റ് KSRTC bus സ്റ്റേഷനിൽ പോകുന്ന വഴി വളരെ വീതി കൂടിയ വഴിയല്ല, ഇടുങ്ങിയ ആ വഴിയിൽ അത്രയും സ്പീഡിൻ്റെ ആവശ്യമില്ല, അത്രയും സ്പീഡിൻ്റെ ആവശ്യമില്ല. ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ്. സ്പീഡിനാണ് പിടിച്ചത്. പിന്നെ ഉടനെ പറഞ്ഞത് എന്താ, സ്പീഡ് ഗവർണർ ഉണ്ടല്ലോ, അതിലും സ്പീഡിൽ. ആ ചെറിയ സ്ഥലത്ത് ഒരു സാമാന്യം മോശമായല്ലാത്ത സ്പീഡെന്ന് പറയുന്ന ഒരു 30 കിലോമീറ്റർ സ്പീഡ് പോലും വലിയ സ്പീഡാണ്. വളരെ സ്ലോ ആയിട്ട് വന്ന് അകത്ത് വന്ന് ആളെ എടുത്തുകൊണ്ട് പോകേണ്ട സ്ഥലത്ത് ഇത്തരം സർക്കസ് കാണിച്ചിട്ട് അതിനെ ഉടനെ സൈഡ് പറയാൻ കുറേ ആൾക്കാർ. എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല,
ചുരുക്കം പറഞ്ഞാൽ KSRTC പിടിക്കും, പ്രൈവറ്റ് ബസ്സും പിടിക്കും.
എന്ത് പിടിക്കും. കാരണം നിയമലംഘനം കണ്ടാൽ കണ്ണടച്ചിരിക്കാൻ ഒരു മന്ത്രി, സത്യപ്രതിജ്ഞ ഒരു മന്ത്രി, സത്യപ്രതിജ്ഞ ചുമതലയായിട്ടൊരു മന്ത്രി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി എൻ്റെ കൂടെയുള്ള 2 പ്രധാന ഉദ്യോഗസ്ഥന്മാരെ വിശദീകരണം ചോദിക്കാൻ വേണ്ടി ക്ഷണിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നേ കേൾക്കുള്ളൂ. എന്നെ നിർബന്ധിക്കേണ്ട. ഇനി ഏത് മാധ്യമങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നതിനെ മാനിക്കുന്നു, അത് ഞാൻ പാലിച്ചിരിക്കും. അത് നടത്തേണ്ട ചുമതല സത്യപ്രതിജ്ഞ അധികാരമെടുത്ത് ഒരു MLA എന്നാൽ മന്ത്രി എന്നാൽ എൻ്റെ ചുമതലയാണ്. അതിനുവേണ്ടി വെറുതെ ബഹളം വയ്ക്കേണ്ട ഒരു ഇതും ഉണ്ടാവില്ല.
നിലവിൽ ഇന്നലെ
പലരുടെയും കാര്യമായിട്ട് ചില വണ്ടികൾ ചില ഗ്രാമപ്രദേശത്ത് ചെല്ലാമെന്ന് പറഞ്ഞ് പെർമിറ്റ് എടുക്കും. രാത്രി നിങ്ങൾ കാണുന്ന ഈ പ്രൈവറ്റ് ബസ്സുകാർ 6:30 മണിക്ക് വണ്ടി ഒതുക്കുന്നു, എന്നിട്ട് KSRTC ഓടണമെന്ന് പറയുക. ഈ 10 മണി വരെ പെർമിറ്റ് എടുത്ത വണ്ടി ഓടിക്കാത്തതിന് വയനാട്ടിലടക്കം പ്രശ്നമായിരുന്നു. അത് പരിഹരിച്ചു. അവിടെ എല്ലാം ഇപ്പോൾ ഓടുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ കുഴപ്പം. അത് പിടിക്കും. അതിന് മാധ്യമങ്ങൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റെ വണ്ടി വല്ലതും ഓടുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ബസ് ഉടമയൊന്നുമല്ല, എൻ്റെ കയ്യിൽ ബസ്സുമില്ല, ഒരു കുന്തവുമില്ല. ഞാൻ ബസ് ഓടിക്കുന്ന ആളുമല്ല, ഞാൻ അവരുടെ ആരുടെയും ശത്രുവുമല്ല മിത്രവുമല്ല. പക്ഷേ ഓടേണ്ട സമയത്ത് 10 മണി വരെ ഓടാമെന്ന് പെർമിറ്റ് എടുത്തിട്ടാണ് പെർമിറ്റ് അനുവദിക്കുന്നത്. 6:30 മണിയാകുമ്പോൾ ഒതുക്കിയിടും. പിന്നെ ഈ ജനങ്ങളെങ്ങനെ യാത്ര ചെയ്യും? ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സാധാരണക്കാരായ ജനങ്ങളെങ്ങനെ യാത്ര ചെയ്യും? അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അവർക്ക് സാമ്പത്തികമായ ശക്തിയുണ്ടെങ്കിൽ, അവർക്ക് സ്വാധീന ശക്തിയുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ചില മാധ്യമങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ എനിക്കെതിരെ എഴുതാമെന്നുള്ളതല്ലാതെ ഞാൻ നിയമം വിട്ട് നിൽക്കില്ല. ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്ന കാര്യങ്ങൾ 101% നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു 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 പൊതുപ്രവർത്തകനാണ്. അതിൽ ആരും ഒരു ഭീഷണിയും വേണ്ട. അത് തന്നെ തെറ്റാണ്. കാരണം എന്താ, അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്താണ് നടക്കുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിന്നിട്ട് കൊടുക്കുന്ന ഹോൺ അടിച്ചതിനൊരു വണ്ടി പിടിക്കാൻ ഭ്രാന്താ. തലയ്ക്ക് അസുഖമൊന്നുമില്ല എനിക്ക്. ഞാൻ അത് ഹോൺ അടിക്കുന്നതും തെറ്റാണ്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ജഡ്ജി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ട് പുറകിൽ കൊണ്ടുപോയി എയർ ഹോൺ അടിക്കുകയാണ്. പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് വരുന്ന വഴി വണ്ടി പിടിക്കേണ്ടി വന്നു. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുണ്ട്, എയർ ഹോൺ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് വണ്ടിക്കകത്തുണ്ടോ? ഒരു KSRTC ബസ്സിലില്ലല്ലോ. ഇവിടെയുള്ള പ്രൈവറ്റ് ബസ്സിൽ എയർ ഹോൺ ഇല്ലല്ലോ. ഈ നമ്മളെ പത്തനാപുരത്തെ കൂടുന്ന ഏതെങ്കിലും ബസ്സിൽ എയർ ഹോൺ അടിക്കുന്ന കേട്ടിട്ടുണ്ട്? ഇത് വടക്കൻ ജില്ലകളിൽ ചെല്ലുമ്പോഴത്തേക്കും പാലക്കാട്, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ വെച്ചടിക്കുകയാണ്. ഇത് ഇളക്കിയെടുക്കുമ്പോൾ അതിനാണ് കോടതി വിധി നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടും സർക്കാരിനോടുമാണ് മാധ്യമങ്ങൾ മര്യാദ കാണിക്കേണ്ടത്. ഈ വക തോന്നിയാസങ്ങൾ കാണിക്കുന്നവരുടെ കൂടെ നിൽക്കുന്നത് സമൂഹത്തിന് നല്ലതല്ല.
സാറേ, ഇത് എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ?
ഡയറക്റ്റ് ഇൻഫർമേഷൻ വല്ലതും കിട്ടിയിട്ടുണ്ടോ ഈ ബസ്സിനെതിരെ?
ഇല്ല, ഒന്നും അറിയത്തില്ല. അത് അവർ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ നിയമപരമായി എടുക്കാൻ നടപടികളല്ല. ഞാനല്ലല്ലോ നടപടി സ്വീകരിക്കുന്നത്. നടപടി തീരുമാനിക്കുന്നത് ഞാനല്ല, ഞാൻ ജഡ്ജിയല്ല.
ഈ RC റദ്ദാക്കി എന്നൊക്കെ ഒരു വാർത്ത വരുന്നത് സാർ അറിയാത്തൊരു വാർത്തയാണ് വരുന്നത്. ആ ഉദ്യോഗസ്ഥരെന്ന്
ഇത് ചുമ്മാ വെറുതെ പറയുന്ന കള്ള ഉദ്യോഗസ്ഥന്മാരിലും കുഴപ്പക്കാരുണ്ടല്ലോ, അവരാണിത് പറഞ്ഞു കൊടുക്കുന്നത്.
ഉണ്ട്.
അവിടെ നിന്ന് മൈക്ക് കൂടെയാണ് പറയുന്നത്, അല്ല ഒളിച്ചല്ല പറയുന്നത്. ഹോൺ അടിച്ചതിന് വണ്ടി പിടിക്കാൻ പറഞ്ഞില്ല, വല്ലാത്ത സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകുന്ന കണ്ടു. അപ്പോൾ MLA തന്നെ പറഞ്ഞു, ഇത് ഫയർ എഞ്ചിൻ വരികയാണെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞു. ആ ഫയർ എഞ്ചിൻ വരുന്ന സ്പീഡിലാണ് വന്നത്. കണ്ട ആ നാട്ടുകാർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവരെ കളിപ്പിച്ചാൽ കൊള്ളാമോ? ഈ വാർത്ത കൊടുക്കുന്നവർ ആലോചിക്കേണ്ടതെന്നറിയാം, ഈ കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ ബുദ്ധിയില്ലാത്തവരാണെന്ന് ഈ വാർത്ത കൊടുക്കുന്നവർ വിചാരിക്കരുത്.
സാറ് വേദിയിരുന്നോണ്ടങ്ങ് പറഞ്ഞില്ലേ?
കേരളം മുഴുവൻ ഞാൻ വേദിയെന്നുകൊണ്ട് പറയുന്നുണ്ടല്ലോ, മൈക്കിലൂടെ പറയുന്നത് ആ വണ്ടി ഓവർ സ്പീഡാണ്, അത് പിടിക്കുമെന്ന് പറയുന്നുണ്ട്.
MLA ഉണ്ടായിരുന്നു.
MLA ഉണ്ടായിരുന്നു, ഒളിച്ചും പാത്തൊന്നുമില്ലല്ലോ. ഹോൺ അടിച്ചിരുന്നല്ലോ പിടിച്ചത്. ഹോൺ ചക്കായെങ്കിൽ തിരിച്ചു പോയപ്പോൾ എന്തോ ഹോൺ അടിച്ചുകൊണ്ടിരുന്നത്, തിരിച്ചു പോയപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് തിരിച്ചു പോയി കഴിഞ്ഞ ശേഷമാണ് വണ്ടി പിടിക്കുന്നത്.
അതെ അതെ അതെ. അത് ഹോൺ അടിച്ച് നിന്ന് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് വീണ്ടും ഹോൺ അടിച്ചു.
വണ്ടി പിടിക്കാൻ ഹോൺ അടിച്ച് ബസ് സ്റ്റാൻഡിനകത്തേക്ക് ഹോൺ അടിച്ച് വലിയ സ്പീഡിൽ കയറി വരുന്നു. കയറി വന്നതിന് ശേഷം ഈ വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് നേരം കാണുന്നില്ല. അപ്പം ഞാൻ വെച്ചാൽ അവിടെ കൂടെ വഴി കാണും, അങ്ങ് പോയി കാണുമെന്ന് വിചാരിച്ചു. അത് പോട്ടെ എന്ന് വിചാരിച്ചു. രണ്ടാമത് വീണ്ടും ഹോൺ അടിച്ചുകൊണ്ട് പുറത്തേക്ക് അതിനേക്കാൾ സ്പീഡിൽ പുറത്തേക്ക് പോകാൻ. അപ്പോഴാണ് കണ്ടത്, എന്നാ വണ്ടി ഒന്ന് പിടിച്ചേക്കുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിടിക്കില്ലായിരുന്നു. മര്യാദ തിരിച്ചു പോയത് മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് അറിയില്ല, ആ വണ്ടിയാണെന്ന് പോലും ശ്രദ്ധിക്കില്ല. നമ്മളാ വണ്ടിയുടെ പേരൊന്നും നോക്കി വെച്ചിട്ടില്ല. ഈ പറയുന്ന കേട്ടാ തോന്നുന്നു എന്തോ ഞാൻ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു അസ്വസ്ഥതയില്ല. നിങ്ങൾ ഏതെങ്കിലും ബസ്സിൽ കയറി നോക്കൂ, പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടോ നോക്കൂ.